ആറളം പുനരധിവാസ മേഖലയിൽ ആനമതിൽ നിർമ്മാണത്തിൽ നിന്നും സർക്കാർ കരാർ റദ്ദാക്കിയ കരാറുകാരൻ പുതിയ ടെൻഡർ തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. കരാറുകാരൻ കാസർഗോഡ് സ്വദേശി ബി റിയാസാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രശ്നത്തിൽ ഇടപെട്ട കോടതി റീടെൻഡർ നടപടികൾ തുടരാമെന്നും ടെൻഡർ നടപ്പിലാക്കുന്നത് കോടതിയുടെ ഉത്തരവ് ലഭിച്ച ശേഷമേ നടപ്പാക്കാവൂ എന്നും ഇടക്കാല ഉത്തരവ് നൽകി. ഇതോടെ ആനമതിൽ നിർമ്മാണം വീണ്ടും വൈകുമെന്ന ആശങ്ക ഉയർന്നിരിക്കുകയാണ്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.